Hi dears, DIY നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശരീരം മുഴുവൻ നിറം വയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ കവിളുകൾ തുടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്തൊക്കെ ചെയ്തിട്ടും നിറം വയ്ക്കുന്നില്ല എന്ന് പരാതി പറയുന്നവർക്കും അതുപോലെ തന്നെ കവിളുകൾ തുടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരും ഈ ഒരു രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു നോക്കിയാൽ മതി. നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. ശരീരം മുഴുവൻ നന്നായിട്ട് തന്നെ വെളുക്കാനും കവിളുകൾ തുടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഉലുവയാണ്. ഉലുവ നമ്മുടെ ശരീരം മുഴുവൻ നന്നായിട്ട് തന്നെ നിറം വയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ തന്നെ കവിളുകൾ തുടുക്കാനും നമുക്ക് ഈ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടാനും ഒക്കെ തന്നെ നമുക്ക് ഉലുവ യൂസ് ചെയ്യാം. ഉലുവ എടുക്കുമ്പോൾ കഴുകിയിട്ട് എടുക്കുക കേട്ടോ. വെള്ളത്തിന്റെ അംശമൊക്കെ നന്നായിട്ട് പോയി കിട്ടിയതിന് ശേഷം ഉലുവ എടുക്കുക കേട്ടോ. ഒന്നെങ്കിലും ഒരു തുണി ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഫാനിന്റെ ചോട്ടിൽ വെച്ച് കഴിഞ്ഞാലും ഉലുവ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടും. ഞാനിവിടെ എടുത്തിട്ടുള്ള ഉലുവ നന്നായിട്ട് തന്നെ കഴുകി അതിൻ്റെ വെള്ളത്തിന്റെ അംശമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. കാരണം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലത്തെ അഴുക്കും പൊടിയൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാം കേട്ടോ ഉലുവ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ്. കോക്കനട്ട് ഓയിൽ തന്നെ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഏകദേശം 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ വേറൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മറ്റേതെങ്കിലും ഓയിൽ എടുക്കുക. കഴിവതും കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ എടുക്കാം. പക്ഷെ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ് ഈ ഒരു ടിപ്പിനായിട്ട്. ഈ വെളിച്ചെണ്ണയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ രീതിയിൽ നിങ്ങളൊന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ഇതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഓയിൽ തയ്യാറാക്കുമ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് തന്നെ ഉപയോഗിക്കുക, എങ്കിലേ നമുക്ക് ആ റിസൾട്ട് കിട്ടുള്ളൂ. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഓയിൽ ചൂടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓയിലിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഗുണങ്ങളും അതുപോലെ തന്നെ ഉലുവയുടെ ഗുണങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോകും. ഇതേപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിന്റെ മീതെ ചെറിയൊരു ബൗളിൽ വെളിച്ചെണ്ണയും ഉലുവയും കൂടിയിട്ട് വെച്ചിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഇതിന്റെ ആ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേഞ്ച് വരുത്താം, കൂടുതലെടുക്കാം കുറച്ചെടുക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സിനനുസരിച്ച് വ്യത്യാസം വരുത്താം കേട്ടോ. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കരുത് കേട്ടോ ഒരിക്കലും. ഒരു 20-25 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഓയിൽ നന്നായിട്ട് തന്നെ റെഡി ആയിട്ട് കിട്ടും.
ഇതിപ്പോൾ ഓയിൽ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഉലുവയുടെ എല്ലാ ഗുണങ്ങളും തന്നെ ഈ ഓയിലിലേക്ക് വന്നിട്ടുണ്ട്. ഓയിലിന്റെ കളറ് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിൽ മാത്രമായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ ഓയിൽ മാത്രമായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചിലർക്കൊരു ഡൗട്ട് വരും, മുഴുവനായിട്ടുള്ള ഉലുവ തന്നെ ചേർത്ത് കൊടുക്കണോ എന്നുള്ളൊരു കാര്യത്തിൽ, അതോ പൊടിച്ചെടുത്തിട്ടുള്ള ഉലുവ യൂസ് ചെയ്യാമോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ഡൗട്ട് വരും. നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള ഉലുവ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള പൊടിച്ചെടുത്തിട്ടുള്ള ഉലുവ യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഉലുവ പൊടി ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. പിന്നെ ഇതുപോലെ തന്നെ മുഴുവനായിട്ടുള്ള ഉലുവ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഉലുവ ഫ്രഷ് ആയിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ ഓയിൽ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. റൂം ടെമ്പറേച്ചറിൽ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഈ ഓയിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. ഈ ഓയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫേസിലും ബോഡിയിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നല്ലൊരു മസാജ് കൂടി കൊടുക്കുക കേട്ടോ. അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നാലാണ് ഈ ഓയിൽ നമ്മുടെ ഫേസിലും ബോഡിയിലും ഒക്കെ അബ്സോർബ് ആയിട്ട് വരുള്ളൂ. ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇത് ഫേസിൽ തന്നെ വെക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബോഡിയിലാണെന്നുണ്ടെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ശരീരവും മുഖവും ഒക്കെ ഒരുപോലെ തന്നെ നന്നായിട്ട് തന്നെ വെളുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഓയിലാണ്. നമ്മുടെ ആ കളർ നന്നായിട്ട് തന്നെ ഇമ്പ്രൂവ് ചെയ്ത് വരും. അതിനുശേഷം അരമുക്കാൽ മണിക്കൂറിന് ശേഷം കടലമാവോ അല്ലെങ്കിൽ പയറുപൊടിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് മുഖം വാഷ് ചെയ്യാം. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 15 ദിവസം ഇത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ റിസൾട്ട്, അതിൻ്റെ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അത്രയ്ക്ക് നല്ലൊരു ഓയിലാണിത്. അപ്പോൾ പിന്നെ മാത്രമല്ല, നമ്മുടെ ഈ ഉലുവയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിലും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഓയിൽ കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കി, ഉപയോഗിച്ച് നോക്കി അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.